സ്കൂട്ടർ ഓടിച്ചു പോകുന്നതിനിടെ യാത്രികന് സൂര്യാഘാതമേറ്റു. ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിനു മുന്നിൽ മരത്തിന്റെ പ്ലെയിനർ സ്ഥാപനം നടത്തുന്ന ചാത്തകുടം വടക്കേ പുരയ്ക്കൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള രതീഷിനാണ് സൂര്യാഘാതമേറ്റത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ പൂച്ചിനിപ്പാടം ഭാഗത്തേക്ക് പോകുന്നതിനിടെ തിരുവുള്ളക്കാവ് തെക്കേനട റോഡിന് സമീപമാണ് സംഭവമുണ്ടായത്.
കയ്യിന്റെ രണ്ട് പുറടിയുമ്പോഴും നീറ്റൽ വന്നു. അപ്പം നീറ്റൽ വന്നപ്പോൾ അത്ര കാര്യമാക്കിയില്ല. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ രാത്രി വൈകിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ചുട്ട് പൊള്ളി പൊള്ളൽ മാതിരി ഇങ്ങനെ അനുഭവപ്പെട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തടിച്ച് തടിച്ച് ഇങ്ങനെ പൊളങ്ങളായിട്ട് മാറി തുടങ്ങി. പിന്നെ അപ്പോൾ രാത്രി ഇങ്ങനെ ചെല്ലുന്തോറും കൂടി തുടങ്ങി. അങ്ങനെ പിന്നെ രാത്രി രാവിലെ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് വന്ന് ഡിസ്പെൻസറിയിൽ വന്ന് കാണുകയാണ് ചെയ്തത്.
ശരീരത്തിൽ നീറ്റൽ അനുഭവപ്പെട്ടെങ്കിലും കാര്യമാക്കിയില്ല. രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് രണ്ട് കൈയിലും കാലിലും ചെറിയ പോളകൾ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അത് വലിപ്പത്തിൽ വ്യാപിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ തേടി.